Kantara സിനിമാ സെറ്റിൽ നിന്നുമുള്ള ദുരന്ത വാർത്തകൾ പതിവാവുകയാണ്. അപകടങ്ങൾ ശാപമോ യാദൃച്ഛികം മാത്രമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു ദുരന്തയാത്ര. അതിനെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ, സ്ഥലം കർണാടകയിലെ കൊല്ലൂരിനടുത്തുള്ള ജഡ്കാൽ. Kantara സിനിമയിലേക്കുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളുമായി ഷൂട്ടിംഗ് കഴിഞ്ഞ് യാത്ര പുറപ്പെട്ട ബസ് അപകടത്തിൽപ്പെടുന്നു. ഡ്രൈവർക്ക് വണ്ടിയുടെ മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുകയും ആറുപേരെ പരിക്കുകളോടെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഷൂട്ടിംഗും പ്രതിസന്ധിയിലാകുന്നു. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിനാണ് സംഭവം. കർണാടകയിലെ കൊല്ലൂരിലെ സൗപർണിക നദി. Kantara യിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളായ മലയാളി വൈക്കം സ്വദേശി മുപ്പത്തിരണ്ടുകാരൻ എം എഫ് കപിലിന്റെ മുങ്ങിമരണം. ഷൂട്ടിങ്ങിന്റെ ഭാഗമായല്ല മരണം സംഭവിച്ചതെന്ന് ഔദ്യോഗിക ഭാഷ്യം. എങ്കിലും അതും ഇതിനോട് ചേർത്ത് വെച്ച് തന്നെ പറയാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനൊന്നിനാണ്. Kantara യുടെ ഭാഗമായ കന്നഡ സിനിമയുടെ പ്രിയപ്പെട്ട കൊമേഡിയൻ രാകേഷ് പൂജാരി ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നു. മുപ്പത്തിനാല് വയസ്സായിരുന്നു പ്രായം. സുഹൃത്തിന്റെ മെഹന്തി ചടങ്ങിൽ പങ്കെടുക്കവെ വെളുപ്പിന് രണ്ടു മണിയോടുകൂടി കുഴഞ്ഞു വീണ രാകേഷിനെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിനാണ് സംഭവിക്കുന്നത്. ചിത്രത്തിന്റെ ഭാഗമായുള്ള ഏറ്റവും ഒടുവിലത്തെ മരണം. മലയാളിയായ മിമിക്രി താരം കലാഭവൻ നിജു, നാൽപ്പത്തിമൂന്ന് വയസ്സുകാരൻ, ഹൃദയാഘാതം മൂലം മരിക്കുന്നു. Kantara യുമായി ബന്ധപ്പെട്ട് രണ്ട് മാസങ്ങൾക്കിടയിലെ മൂന്നാമത്തെ മരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാറിന്. വീണ്ടും ഒരു മരണം നൽകിയ ആഘാതം വിട്ടുമാറും മുൻപ് നായകൻ RishabShetty ഉൾപ്പെടുന്ന ടീം ഷൂട്ടിങ്ങിനിടെ വള്ളം മറിഞ്ഞ് അപകടത്തിൽപ്പെടുന്നു. ശിവമോഗയിൽ നടന്ന അപകടത്തിൽപ്പെട്ട മുപ്പത് പേരും സുരക്ഷിതമായി കരകയറി. ഈ വ്യക്തികളൊന്നും ഉൾപ്പെട്ടിട്ടില്ല എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹൊസാനഗരിയിലെ പേമാരിയിൽ Kantara ചാപ്റ്റർ വണ്ണിന്റെ സെറ്റ് തകർന്നു വീണു. മണി ഡാം കരകവിഞ്ഞതിനെ തുടർന്നായിരുന്നു ഈ ഒരു അപകടം. മൂന്ന് മരണങ്ങളും രണ്ട് അപകടങ്ങളും നൽകിയ ആഘാതത്തിൽ മുന്നോട്ടു പോകുന്ന ഈ ചിത്രത്തെപ്പറ്റി Kantara യുടെ ശാപം എന്ന പേരിൽ ചർച്ച സജീവമായിട്ടുണ്ട്. നിർമാല്യവും മണിച്ചിത്രത്താഴും ഞാൻ ഗന്ധർവനും കളിയാട്ടവും അനന്തഭദ്രവും ആഘോഷിച്ച മലയാള സിനിമയ്ക്ക് പ്രാദേശിക ആരാധനയെയും മിത്തുകളെയും അധികരിച്ചുള്ള ചിത്രങ്ങളിൽ പുതുമ കാണില്ല എങ്കിൽ പോലും പാൻ ഇന്ത്യൻ ലെവലിൽ Kantara പോലെയൊരു സിനിമയുടെ സെറ്റിലെ അപകടങ്ങളുടെ തുടർക്കഥ ആശങ്ക തന്നെ തീർക്കുകയാണ്. ആഹിരി രാഗത്തിൽ പഴന്തമിഴ് പാട്ടിന് ഈണമിട്ട എം ജി രാധാകൃഷ്ണൻ നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളും ഞാൻ ഗന്ധർവൻ സിനിമയുടെ റിലീസിന് പിന്നാലെ ചിത്രത്തിന്റെ സംവിധായകൻ പത്മരാജന്റെ അകാല മരണവും ഒക്കെ തന്നെ ഇപ്പോൾ Kantara യിലെ സംഭവ പരമ്പരയും ദുസൂചനകളുടെ പരമ്പര എവിടെയും അവസാനിച്ചില്ല എന്ന സൂചന നൽകുന്നുവോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രകൃതിയെയും ദൈവിക ശക്തികളെയും ആരാധിച്ചു പോരുന്ന തുളുനാട്ടുകാരുടെ ആചാരത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ചിത്രമാണ് Kantara. സിനിമയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്ന ആചാരം കർണാടകയിലെ തുളുനാട് മേഖലയിൽ പ്രചാരത്തിലുള്ള ഭൂതക്കോലം എന്ന ആത്മീയവും സാംസ്കാരികവുമായ ഒരു ആചാരമാണ്. കർണാടകയിലെ ദക്ഷിണ കന്നഡ, ഉത്തര കന്നഡ, ഉടുപ്പി എന്നിവിടങ്ങളിലും നമ്മുടെ കേരളത്തിലെ ചില വടക്കൻ ജില്ലകളിലും അടക്കം പ്രാദേശിക ആരാധനാമൂർത്തികളെയോ ദേവതകളെയോ ആരാധിക്കുന്ന തുളു സംസാരിക്കുന്നവരുടെ വാർഷിക ആചാരമാണ് ഈ ഭൂതക്കോലം. ഭൂതക്കോലം അല്ലെങ്കിൽ ദൈവക്കോലം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഒരു ദേവത അല്ലെങ്കിൽ ഒരു ഭൂതദൈവം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു കലാകാരൻ ദൈവികതയെ ഉൾക്കൊള്ളുകയും അതിനെ ആരാധക സമൂഹവുമായി ഇടപഴകുകയും ചെയ്യുന്ന ആകർഷകമായ ഒരു അനുഷ്ഠാന നൃത്തവുമാണിത്. ആ ഗ്രാമത്തിനും അവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി ദേവന്മാരിൽ നിന്നും സംരക്ഷണം, മാർഗനിർദ്ദേശം, അനുഗ്രഹം എന്നിവ തേടുകയാണ് ഇതിന്റെ ആചാര ലക്ഷ്യം. അതേസമയം ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കിടയിലും സിനിമാ സെറ്റിലും അപകട പരമ്പര തുടർന്നു വരുന്നത് സിനിമയ്ക്കുമേൽ ദൈവകോപമേറ്റു എന്ന് ഒരു വിഭാഗം ജനം വിശ്വസിച്ചു പോരാനും കാരണമാകുന്നു. അതേസമയം സൂപ്പർ ഹിറ്റായ കാന്താരയുടെ പ്രീക്വലാണ് Kantara ചാപ്റ്റർ വൺ. നടൻ RishabShetty പഞ്ചുരുളിയുടെ അനുഗ്രഹം തേടിയതിനു ശേഷം മാത്രമാണ് ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ വമ്പൻ ബജറ്റിൽ തീർക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലാണ് റിലീസ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.